ഈ നമ്മുടെ പാമ്പ്ലാനി വെറും ഒരു ഓന്താണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഓന്തിൻ്റെ സ്വഭാവമാണ്. തൃപ്പൂണിത്തുറയിലെ വൈദികനെ, ഇടവക വികാരിയെ കയ്യേറ്റം ചെയ്തതിന് നമ്മുടെ സഭയിൽ ആരും അപലപിച്ചില്ല. മെത്രാന്മാരോ മറ്റു വൈദികരോ പോലും. വൈദികരൊക്കെ ചിലർ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ സഭാ നേതൃത്വം തട്ടിലോ അല്ല പാമ്പ്ലാനിയോ ഒരക്ഷരം തെറ്റായിപ്പോയി, ഇത് തെറ്റായിപ്പോയി, ഇത് ചെയ്യരുതായിരുന്നു. ഒരു പുരോഹിതനെ രാഷ്ട്രീയം എന്തുമാകട്ടെ, രാഷ്ട്രീയം എന്തെങ്കിലും ആയിക്കോട്ടെ, അപലപിക്കേണ്ടത് സഭാ നേതൃത്വത്തിൻ്റെ കടമയായിരുന്നു. അവരത് ചെയ്തില്ല. നൗ അതിനെപ്പറ്റി ചോദിച്ചു. അൽമായ മുന്നേറ്റമോ അൽമായ നേതൃത്വമോ പാമ്പ്ലാനിയെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും പാമ്പ്ലാനി പറഞ്ഞത് പുള്ളി അറിയിച്ചിട്ടുണ്ട്, അപലപിക്കുവാനായിട്ട് പുള്ളി കൂരിയായെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞൊഴിഞ്ഞു. നൗ ഒരു കാര്യം പറയട്ടെ, സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപല അപലപിക്കുമ്പോഴത്തേക്കും അത് മീഡിയയിലോ ഒരു പത്രസമ്മേളനം നടത്തിയാണ് അപലപിക്കേണ്ടത് പബ്ലിക്കായിട്ട്. ദേ ഈ കൃത്യം ചെയ്തത് ഒരു വൈ ഒരു വൈദികനെ കയ്യേറ്റം ചെയ്ത് ശരിയായില്ല, അത് തെറ്റായിപ്പോയി, അതിനെ ശക്തമായ ഭാഷയിൽ സീറോ മലബാർ സഭാ നേതൃ നേതൃത്വം അപലപിക്കുന്നു, ഇത് ഒരിക്കലും ഒരു വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന ശക്തമായ ഒരു പ്രതികരണമാണ് സഭാ നേതൃത്വം നടത്തേണ്ടിയിരുന്നത്. അതിനു പകരം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു കുറിപ്പ് ഒരു കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് ജോഷി പുതുവ. അദ്ദേഹം ഇറക്കി ഇറക്കിയിരിക്കുന്നത് എന്താണ്? ദേ നോക്ക്, നിങ്ങൾ വായിച്ചു നോക്ക്. അദ്ദേഹം
അറിയിപ്പ്: തൃപ്പൂണിത്തുറ സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ വൈദികനെ കയ്യേറ്റം ചെയ്ത സംഭവം തികച്ചും അപലപനീയമാണ്. സഭാ നിയമങ്ങൾ വൈദികർക്കും അൽമായർക്കും ഒരേപോലെ ബാധകമാണ്. അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ സഭാ നിയമങ്ങൾക്കനുസൃതമായി അനുസൃതമായി പരിഹരിക്കുവാൻ സഭാ നേതൃത്വം ശ്രമിക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ആരും മുതിര മുതിരരുതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവ് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു എന്ന് Father Joshy Puthuva, public relations officer, Ernakulam Angamaly അതിരൂപത.
ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് വൈദികൻ ആ വൈദികനെ ആക്രമിച്ചതിനെ ഈ പാമ്പ്ലാനി അപലപിച്ചിട്ടുണ്ടോ? ഒരക്ഷരം അത് തെറ്റായിപ്പോയി, അത് ചെയ്യരുതാത്തതാണ്, അതിനെ അപലപിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം എന്താണ് വിചാരിക്കുന്നത്? ഈ സീറോ മലബാർ സഭയിലെ നമ്മുടെ എറണാകുളം അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും വെറും മണ്ടന്മാരാണെന്നാണോ അദ്ദേഹം കരുതുന്നത്? വെറും മണ്ടന്മാർ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ സഭയിൽ നമ്മൾ അനു അനുരഞ്ജനത്തിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു എക്സ്പ്ലനേഷൻ അല്ല, ഒരു അപലപിക്കലല്ല, നേരെ നേരെ തിരിച്ചാണ് നേരെ തിരിച്ചാണ്.
പുതുവ എന്തോ ആദ്യത്തെ സെൻറ്റൻസിലൊരു പൊതുവെ ഒരു ഇത് you know you know ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പക്ഷേ പാമ്പ്ലാനി അപലപിച്ചിട്ടില്ല. ഇത് മനസ്സില്ലാ മനസ്സോടെ ഉന്തി മരം കയറ്റുന്നത് പോലെയാണ്. മനസ്സില്ലാ മനസ്സോടെ പുള്ളി ഈ ഇതുപോലത്തെ സംഗതികൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വെൽ, ബിഷപ്പ് പാമ്പ്ലാനി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ വന്ന് വന്ന് അച്ഛന്മാരുടെ കൈ കരണക്കുറ്റിക്ക് അടിക്കാം എന്നുള്ള നില വന്നു. ഓക്കെ, നില വന്നു. ഇനി അടുത്ത ഒരു തവണ മെത്രാന്മാരുടെ കരണക്കുറ്റിക്ക് ആരെങ്കിലും പുകച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുമോ? എങ്ങനെയാണ് നമ്മുടെ സഭയിൽ ചട്ടങ്ങൾ മുമ്പോട്ട് പോകുന്നത്? തെറ്റായിട്ട് ഒരു പുരോഹിതനോ തെറ്റായിട്ട് ഒരു അൽമായനോ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ശക്തമായ രീതിയിൽ താക്കീത് ചെയ്ത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് താക്കീത് ചെയ്ത് മാതൃകാപരമായി ശിക്ഷിക്കണം. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം നാളെ പാമ്പ്ലാനി പിതാവിൻ്റെ കരണക്കുറ്റിക്കിട്ട് ഒരടി തന്നാൽ, അല്ലെങ്കിൽ തട്ടിൽ മെത്രാൻ്റെ കരണക്കുറ്റിക്കിട്ട് ഒരടി തന്നാൽ ആരെ കുറ്റം പറയാൻ പറ്റും? ആരെ കുറ്റം പറയാൻ പറ്റും? You tell me. ആ, സൂക്ഷിച്ചോ, നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതുപോലെ കയറൂരി വിട്ട് വൈദികരെ മർദ്ദിക്കുവാനായിട്ടും കയ്യേറ്റം ചെയ്യുവാനായിട്ട് നിങ്ങൾ സൈലൻറ്റ് പെർമിഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് അപകടത്തിലാക്കുന്നത്. ഇന്ന് വൈദികനെ, നാളെ നിങ്ങൾക്ക്. ഇന്ന് ഞാൻ നാളെ നീ എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോണേ, ഇന്ന് വൈദികന് കിട്ടിക്കൊണ്ടിരിക്കുന്ന നാളെ നിങ്ങൾക്ക് കിട്ടും. ഉറപ്പ്, ഉറപ്പ്. ഞാൻ എഴുതി ഒപ്പിട്ട് തരികയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വേഗം കിട്ടും നിങ്ങൾക്ക്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കുത്തഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തുമൊക്കെ വൈദികക്കാരനെ കുറ്റിക്ക് അടിക്കാം പബ്ലിക്കായിട്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ എന്താണ് അവരെ സ്റ്റോപ്പ് ചെയ്യുന്നത്? നിങ്ങളുടെ കരണക്കുറ്റി അടിക്കാനും മെത്രാൻ്റെ കരണക്കുറ്റിക്ക് അടിക്കാനായിട്ട് എന്താ തടസ്സം? What is good for the goose is good for the gander എന്ന് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ മെത്രാൻ്റെ കരണക്കുറ്റിക്ക് ഒരെണ്ണം പുകച്ചു തന്നു കഴിഞ്ഞാൽ അപലപിക്കുക ഞാനുണ്ടാകില്ല. കാരണം നിങ്ങൾ താങ്ങും തണലും കൊടുത്ത് ഇതുപോലത്തെ വൃത്തികെട്ടവന്മാരെ നിങ്ങൾ വളർത്തുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിരൂപതയിലെ വൈദികർക്കെതിരെ നിങ്ങൾ യുദ്ധകാഹളം മുഴക്കിയിരിക്കുകയാണ് ബിഷപ്പുമാരെ. നിങ്ങൾ കൊയ്യാൻ പോകുന്ന കൊടുങ്കാറ്റായിരിക്കും. കാരണം ഇന്നാ പുരോഹിതന് കിട്ടിയ അടി നാളെ നിങ്ങളുടെ ചപ്പയ്ക്കിരിക്കും. ഞാൻ പറയുകയാണ്. കാരണം ഇതുപോലത്തെ സംഗതികൾ കണ്ണടയ്ക്കുകയും you know ഇത് തൂത്തുകൂട്ടി ഒരു മൂലയ്ക്കാക്കുകയും അവരെ നീതീകരിക്കുകയും അവരെ ശിക്ഷിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ, it is going to come to you very soon. Thank you very much.